ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെങ്കിൽ, എനിക്ക് എൻ്റെ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് കൃത്യമായൊരു സമയം ഓർമ്മ ഓർമ്മയില്ല, ഒരു പത്തിരുപത് വർഷമൊക്കെ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു, ഒരു ഗംഭീര പ്രോഗ്രാം, പതിനാറ് വർഷമോ ഇരുപത് വർഷം കൂടായെന്ന് വിചാരിക്കുന്നു. അതായത് ഹിറ്റ് പരേഡ് എന്ന് പറഞ്ഞിട്ട് ദുബായിൽ മമ്മൂക്കയ്ക്ക് ഒരു വലിയൊരു സ്വീകരണം കൊടുത്ത ഒരു പ്രോഗ്രാം നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? അതിഗംഭീര പ്രോഗ്രാമാണ്. ലോകത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരാൾക്കും ഇത്രയും വലിയൊരു സ്വീകരണം എവിടെയും കിട്ടിയിട്ടുണ്ടാവില്ല. ഞാനിത് വെറുതെ പറയുന്നതല്ല. കാരണം അതിന് ശേഷം അവിടെ ഹിറ്റ് പരേഡ് അവിടെ നടത്തിയതിന് ശേഷം കേരളത്തിൽ മമ്മൂക്ക ഫാൻസൊക്കെ ചേർന്നുകൊണ്ട് ഒരു പ്രോഗ്രാം ഇതുപോലെ തന്നെ ആ ഒരു വീഡിയോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പ്രമോദ് പപ്പൻ, സംവിധായകൻ പ്രമോദ് പപ്പൻ അവരായിരുന്നു അത് ചെയ്തിരുന്നത്. അതിലൊക്കെ ഞാനൊക്കെ പങ്കെടുത്തിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് നമുക്കത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മമ്മൂക്ക അവിടെ ഇല്ല, മമ്മൂക്ക ഉണ്ടായിരുന്നില്ല. പക്ഷേ മമ്മൂക്ക ഉള്ളതുപോലെ അത് ഇങ്ങനെ ഇങ്ങനെ എല്ലാവരും ടാറ്റ കൊടുക്കുന്നൊരു സംഭവം ആ വീഡിയോയിലൊക്കെ ഞാനൊക്കെ ഉണ്ടായിരുന്നു അത് വർഷങ്ങൾക്ക് മുമ്പ്. എനിക്ക് തോന്നുന്നു തസ്കരവീരൻ്റെയൊക്കെ ആ സമയത്താണോ അതിന് മുമ്പാണോ എന്നൊന്നും അറിയില്ല, കൃത്യമായിട്ട് ഓർമ്മയില്ല. നമ്മുടെ സ്വന്തം മമ്മൂസ്ന്നോ എന്തായിരുന്നു പേര്, നമ്മുടെ പ്രമോദ് ഏട്ടൻ്റെ പ്രോഗ്രാമായിരുന്നു. അതിങ്ങനെ എനിക്ക് ഓർമ്മ വന്നപ്പോഴാണ് ഇങ്ങനെ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആലോചിച്ചത്. അപ്പം ഇങ്ങനെ ഒരു വീഡിയോ, അതിൽ പഴയ ഹിറ്റ് പരേഡിൻ്റെ വീഡിയോ നമുക്ക് കിട്ടി. അപ്പോൾ അതും കൂടി ഇതിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് ഭാഗം, മുഴുവനല്ല, കുറച്ച് ഭാഗം. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരു നടനും ലോകത്തിൽ തന്നെ ഒരു നടനും ഇങ്ങനെ ഒരു സ്വീകരണം കിട്ടിയിട്ടുണ്ടാവില്ല.
തുടക്കം നന്നായാൽ എല്ലാം നന്നായി എന്ന് നമ്മൾ പറയാറുണ്ട്. മമ്മൂട്ടി ഹിറ്റ് പരേഡിന്റെ തുടക്കം ഗംഭീരമായിരിക്കുകയാണ്. ആരാധകരെ കൊണ്ട് നിറഞ്ഞിരുന്ന മംസാർ പാർക്കിന്റെ കവാടത്തിൽ നിന്നും മോട്ടോകേറ്റ് ഷോയ്ക്കായി തയ്യാറായി നിന്നിരുന്ന വാഹനങ്ങൾക്ക് പുറമെയായി ദുബായ് പോലീസിന്റെയും ആരാധകരുടെയും മുപ്പതോളം വരുന്ന ഹാർലി ഡേവിഡ്സൺ ബൈക്കിന്റെയും എല്ലാം അകമ്പടിയോടെ ഒരിക്കലും ഓർമ്മയിൽ നിന്ന് മായാത്ത ദൃശ്യങ്ങൾ ഒരുക്കുവാനായി ഹിറ്റ് പരേഡിന്റെ രണ്ടാം ഘട്ടമായ റോഡ് ഷോ ആരംഭിക്കുകയാണ്. ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തപ്പോൾ മുതൽ മമ്മൂട്ടിക്ക് ചുറ്റും കൂടിയിരുന്ന ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചുകൊണ്ട് ഒപ്പമുണ്ടായിരുന്നു. സൂപ്പർ സ്റ്റാറിനായി പ്രത്യേകമൊരുക്കിയ വൈറ്റ് ലിമോസിനിൽ മമ്മൂട്ടി കയറിക്കഴിഞ്ഞപ്പോൾ ഒരിക്കൽ കൂടി അദ്ദേഹത്തിനെ കാണുവാനായി കാറിന് ചുറ്റും ആരാധകർ നിലയുറപ്പിച്ചു. കാറിനുള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ അഭിവാദ്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മമ്മൂട്ടി ഹിറ്റ് പരേഡിന്റെ അടുത്ത പടിയിലേക്ക് നീങ്ങി. ഏകദേശം രണ്ട് കിലോമീറ്ററോളം വരുന്ന മംസാർ പാർക്കിന്റെ പാർക്കിംഗ് സ്പേസിന്റെ രണ്ട് വശവും അപ്പോഴും ആരാധകരെ കൊണ്ട് നിറഞ്ഞിരുന്നു. ദുബായിലെ നഗരവീഥികളിലെ തിരക്ക് ഒരിക്കലെങ്കിലും ഈ നഗരം സന്ദർശിച്ചവർക്ക് പരിചിതമാണ്. അതുകൊണ്ട് സ്പെഷ്യൽ വേയിലൂടെ മെഗാസ്റ്റാറിന് യാത്ര ചെയ്യാൻ വേണ്ടി വൈറ്റ് ലിമോസിന്റെ മുമ്പിലും പിറകിലുമായി ദുബായ് പോലീസിന്റെ ബൈക്സും മോട്ടോകേറ്റ് ഷോയിലുണ്ടായിരുന്നു.
പാർക്കിനുള്ളിൽ കടക്കാൻ കഴിയാതിരുന്നവരൊക്കെ മമ്മൂട്ടിയെ കാണുവാൻ വേണ്ടി ഗേറ്റിന് പുറത്ത് കാത്തുനിൽപ്പുണ്ടായിരുന്നു. തന്നെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി ഈ സായാഹ്നത്തിലെത്തിയ ആരാധകരെ ഒന്നും നിരാശപ്പെടുത്താതെ വൈറ്റ് ലിമോസിന്റെ റൂഫിലൂടെ മമ്മൂക്ക കൈകൾ വീശിക്കൊണ്ട് നന്ദി അറിയിച്ചു. അഭിനയ മുഹൂർത്തങ്ങളുടെ വിവിധ മുഖങ്ങളെ നമുക്ക് സമ്മാനിച്ച മമ്മൂട്ടി എന്ന നടൻ ഹിറ്റ് പരേഡിന്റെ ആദ്യ സീനുകൾ പൂർത്തിയാക്കി അടുത്തതിലേക്ക് നീങ്ങുമ്പോൾ ഇവിടെ നിന്ന് ആരാധകരും മമ്മൂട്ടി സഞ്ചരിക്കുന്ന വൈറ്റ് ലിമോസിനൊപ്പം ഓടുകയായിരുന്നു. മോട്ടോകേറ്റ് ഷോയിന്റെ ഈ യാത്ര ചെന്നെത്തുന്നത് മമ്മൂട്ടി മൂവി ഫെസ്റ്റിവൽ നടക്കുന്ന ദേറയിലെ പ്രശസ്തമായ ഗലേറിയ സിനിമാസിലേക്കാണ്. വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാനാവുന്ന ഒന്നല്ല ഈ കാണുന്നതൊക്കെ. ദുബായ് പോലീസിന്റെ പ്രത്യേക കൺട്രോളിൽ മമ്മൂട്ടി സഞ്ചരിച്ചിരുന്ന ലിമോസിന് നീങ്ങാനായി തിരക്കേറിയ റൗണ്ട് ബോട്ടുകൾ ക്ലിയർ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ദുബായ് പോലീസിന്റെ പ്രത്യേക നിരീക്ഷണത്തിൽ അന്ന് മംസാർ പാർക്കിൽ നിന്നും ഗലേറിയ സിനിമാസിൽ ചെന്നെത്തുന്ന മോട്ടോകേറ്റ് ഷോയ്ക്കായി സ്പെഷ്യൽ കൺട്രോളുകൾ ഉണ്ടായിരുന്നു. മമ്മൂട്ടിയെ സ്നേഹിക്കുന്ന ആരാധകർ ഒരുക്കിയ ഈ ആഘോഷത്തിന് അതിനേക്കാളേറെ പ്രാധാന്യവും ബഹുമാനവും ദുബായ് ഭരണകൂടത്തിന്റെ സഹകരണത്തിലൂടെ തെളിവായി. ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്നുള്ള ഒരു വ്യക്തിക്ക്, അതിനുമുപരി ഒരു ഫിലിം സ്റ്റാറിന് സെക്യൂരിറ്റി സർവീസിന്റെ ഭാഗത്തു നിന്നും special V V I P treatment കിട്ടുന്നത് മലയാളിക്ക് പുതുമയുള്ള വിശേഷങ്ങൾ തന്നെ. രാജകീയ പരിവേഷങ്ങളെപ്പറ്റിയുള്ള കേട്ടറിവുകളാണ് മലയാളിക്ക് കൂടുതൽ. എന്നാൽ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ കണ്ടറിവ് കൂടി നേടുകയാണ്. മമ്മൂട്ടിയുടെ വിജയപാതയെ പോലെ ആഘോഷങ്ങളുടെ സഞ്ചാരപഥവും മമ്മൂക്കയ്ക്ക് മാത്രം സ്വന്തം. ഇവിടെ ഒരു കൊച്ചുകുട്ടിയുടെ കൗതുകം തന്നെയാണ് നോക്കി നിൽക്കുന്ന ഏവർക്കും. അങ്ങനെ ഈ സന്ദർഭത്തിന്റെ കൗതുകം എല്ലാവരെയും സമപ്രായക്കാരാക്കുന്നു. ഇതിന് മോടികൂട്ടുന്ന ചമയങ്ങളെപ്പോലെ സന്നാഹങ്ങളുടെ ഭാഗമായി Land Cruisers, Wrangler Jeeps, Ferraris, Hummers, Range റോവേഴ്സുമെല്ലാം Dubai police services ഒരുക്കിയ സ്പെഷ്യൽ വേയിലൂടെ നീങ്ങുകയാണ്. വാരാന്ത്യങ്ങളിലെ അവധി ദിവസങ്ങളിൽ പോലും തിരക്കുള്ള ദുബായ് നഗരവീഥികളിൽ കൂടി വിജയാഘോഷങ്ങൾക്കായുള്ള റോഡ് ഷോയിൽ തിരക്കിൽ നിന്നും തിരക്കിലേക്ക് ഓടുന്നവർ വഴിമാറി നിന്ന് അത് ആസ്വദിച്ചു. മമ്മൂട്ടി സഞ്ചരിച്ചിരുന്ന ലിമോസിന് മുമ്പേ തന്നെ ആരാധകരുടെ വാഹനങ്ങളും നീങ്ങിത്തുടങ്ങിയിരുന്നു. പക്ഷേ ഗലേറിയ സിനിമാസിലേക്ക് എത്താൻ അവർക്ക് പിന്നെയും കാത്തിരിക്കേണ്ടി വന്നു. കാരണം ഹാർഡ് ഷോൾഡേഴ്സിൽ കൂടി മമ്മൂട്ടി സഞ്ചരിക്കുന്ന കാറിന് നീങ്ങുവാനായി ദുബായ് പോലീസിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം മറ്റു വാഹനങ്ങളെയെല്ലാം കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി അഞ്ച് എന്ന വർഷത്തിൽ വിജയങ്ങളുടെ ഗ്രീൻ സിഗ്നലുകൾ മമ്മൂട്ടി എന്ന നടന് വഴിമാറിക്കൊടുത്തപ്പോൾ ഈ വിജയങ്ങളുടെ ആഘോഷങ്ങൾക്കായി ഇരുപതോളം റെഡ് സിഗ്നലുകൾ ക്രോസ് ചെയ്ത് പ്രത്യേക ഇൻസ്ട്രക്ഷൻ പ്രകാരമാണ് മെഗാസ്റ്റാറിന്റെ കാർ യാത്ര ചെയ്യുന്നത്. ദുബായ് പോലീസിന്റെ ഒരു പിഴവ് പോലും വരുത്താത്ത കൺട്രോളിങ്ങിനെയാണ് ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കേണ്ടത്. ഗലേറിയ സിനിമാസിലേക്ക് കടക്കുന്നതിന് മുമ്പേ തന്നെ റോഡിന്റെ വശങ്ങളിൽ നിന്ന ആരാധകരും മമ്മൂട്ടിയുമായി വരുന്ന കാറിനൊപ്പം ഓടുകയായിരുന്നു. ഏഴ് വിജയ ചിത്രങ്ങളെന്ന് പറയുമ്പോൾ ഈ സിനിമകളിലെ കഥാപാത്രങ്ങളിൽ ഏതിന്റെ പരിവേഷമായിരിക്കും ഈ നടൻ സ്വീകരിച്ചിരിക്കുന്നത്? അത് മമ്മൂക്കയ്ക്ക് മാത്രം അറിയാവുന്നതായിരിക്കും. സ്ക്രീനിൽ മാത്രം കണ്ട് പരിചയിച്ച ഇത്തരം രംഗങ്ങളെ യാഥാർത്ഥ്യത്തിൽ കൊണ്ടുവരാൻ കഴിയും എന്നതിന്റെ തെളിവായിരുന്നു മമ്മൂട്ടി ഹിറ്റ് പരേഡ്. തിരക്കേറിയ ദുബായ് റോഡുകളിലെ അവസാന റെഡ് സിഗ്നലും ക്രോസ് ചെയ്ത് മമ്മൂട്ടി സഞ്ചരിച്ചിരുന്ന ലിമോസിൻ ഗലേറിയ സിനിമാസിലേക്ക് കടക്കുകയാണ്. അതിന് ഒരു കിലോമീറ്റർ മുന്നേയുള്ള വഴികളിൽ നിന്ന് തന്നെ ആരാധകരും നിന്നു തുടങ്ങിയിരുന്നു മമ്മൂക്കയുടെ വരവും കാത്ത്. ഇവിടുന്നിനി മമ്മൂട്ടി ഹിറ്റ് പരേഡിന്റെ രണ്ടാം ഘട്ടത്തിലെ പ്രധാന മുഹൂർത്തത്തിലേക്ക് നീങ്ങുകയാണ്. ഗലേറിയ സിനിമാസിന്റെ പരിസരങ്ങളിലേക്ക് മമ്മൂട്ടി എത്തുമ്പോൾ മംസാർ പാർക്കിൽ നിന്നും തിരിച്ച ആരാധകരുടെ വാഹനങ്ങളും എത്തിക്കഴിഞ്ഞിരുന്നു. പാർക്കിൽ കണ്ടതിനേക്കാൾ തിരക്കുള്ള ദൃശ്യങ്ങളാണ് നമ്മളിനി കാണുവാൻ പോകുന്നത്. അഭിനയത്തിന്റെ സമസ്ത ഭാവങ്ങളും ഉൾക്കൊണ്ട ഈ കലാകാരന്റെ വരവും കാത്ത് ഗലേറിയ സിനിമാസിൽ മമ്മൂട്ടി മൂവി ഫെസ്റ്റിവലിന് തുടക്കമിടാൻ ഒരുക്കങ്ങൾ പൂർത്തിയായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ട മോട്ടോകേറ്റ് ഷോയ്ക്കൊടുവിലാണ് മമ്മൂട്ടി ഗലേറിയയിലെത്തുന്നത്. അച്ഛനോട് ചെയ്ത ക്രൂരതയ്ക്ക് പക തീർക്കുവാൻ അറയ്ക്കൽ കൊച്ചുബേബി എന്നൊരു കഥാപാത്രമുണ്ട്. തസ്കരവീരൻ എന്ന ചിത്രം കണ്ടവർക്ക് ഇതിനെക്കുറിച്ചറിയാം. മുംബൈയിൽ നിന്നും കൊച്ചുബേബി കാറിൽ പരിവാരങ്ങളുമായി ഗ്രാമത്തിലെത്തുമ്പോൾ അഭൂതപൂർവം നോക്കി നിൽക്കുന്ന ഗ്രാമവാസികളുണ്ടിതിൽ. ആ രംഗങ്ങളുടെ പിന്തുടർച്ചയാണോ ഇത് എന്ന് പെട്ടെന്ന് ഓർത്തുപോകും. ഒരു വ്യത്യാസം മാത്രം, സിനിമയിലത് ഒരു താരമാണെന്നതിന്റെ തിരിച്ചറിവില്ല. എന്നാൽ ഇവിടെ തങ്ങൾ ആരാധിക്കുന്ന മെഗാസ്റ്റാറാണ് കാണാനെത്തുന്നതെന്നത് ബോധ്യമാണ്. മമ്മൂട്ടി മൂവി ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കുന്ന നാല് സൂപ്പർ ഹിറ്റ് സിനിമകൾ ഈ കാണുന്ന ദുബായിലെ പ്രശസ്തമായ ഹയത്ത് റീജൻസിയുടെ ഭാഗമായ ഗലേറിയ സിനിമാസിൽ വെച്ചാണ് ആരംഭിക്കുന്നത്. Hit ninety six point seven F M R Js ആയ ഷാലുവും ജോണും അർഫസ് ഭായും ഫസ്ലുവും ലക്ഷ്മിയും മിഥുനുമെല്ലാം ബ്ലാക്ക് കളർ ലിമോസിനിൽ മമ്മൂട്ടിയെ വരവേൽക്കാനായി ഹയത്ത് റീജൻസിയിൽ എത്തിക്കഴിഞ്ഞു. റേഡിയോയിലൂടെ ശബ്ദം കൊണ്ട് മലയാളിയുടെ മനസ്സിൽ ചുരുങ്ങിയ സമയം കൊണ്ട് സ്ഥാനം നേടിയ Hit ninety six point seven F M R Js Hyatt റീജൻസിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഗലേറിയ സിനിമാസിന്റെ പാർക്കിംഗ് ലോട്ടിലും ഫ്രണ്ട് ഗേറ്റിലും ആരാധകരെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞിരുന്നു. Hit ninety six point seven F M R Js ശബ്ദം കൊണ്ട് സുപരിചിതരായ ഇവരെയെല്ലാം മലയാളികൾക്ക് നേരിട്ട്